മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം NCPയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി സൂര്യനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. എരഞ്ഞിക്കൽ ബസാറിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പ്രസിഡന്റ് എ പി സജിത് കുമാർ അധ്യക്ഷത വഹിച്ചു.
ലോകം അന്നുവരെ കണ്ടിട്ടില്ലാത്ത സമര മാർഗങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മജിയുടെ 77-ാം ചരമ വാർഷിക ദിനമാണിന്ന്.
പദവികൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയല്ല ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് മുസ്ലിം, ഹിന്ദു മുസ്ലിം ലഹളകൾ ഉണ്ടാകുന്ന സ്ഥലത്തെല്ലാം പോയി അവിടെ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിക്കൊണ്ടുള്ള ശ്രമമാണ് അദ്ദേഹം ജീവിതത്തിലുടനീളം നടത്തിക്കൊണ്ടിരുന്നത്.
തന്റെ ജീവിതത്തോടുള്ള തത്വചിന്താപരമായ കാര്യങ്ങളും ഈ രാജ്യത്തിനെ എങ്ങനെ ഏകീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതെല്ലാം വളരെ വിശദമായി അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ
ഇന്ത്യയുടെ ഓരോ രക്തധമനിയിലും കിനിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്ന ദേശീയ സാഹചര്യം നമ്മെ ഭയപ്പെടുത്തുകയാണ്. ഗാന്ധി മാർഗമാണ് വെളിച്ചവും പ്രകാശവുമെന്ന് ആവർത്തിച്ച് ബോധ്യപ്പെടുത്തേണ്ട ദൗത്യമാണ് കാലം നമ്മോട് ആവശ്യപ്പെടുന്നത്. അത്യന്തം അസ്വസ്ഥകരമായ ഈ സാഹചര്യത്തിൽ മഹാത്മജിയുടെ ജീവിത രാഷ്ട്രീയ ദർശനങ്ങൾ
NCPS Kozhikode ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. രക്തസാക്ഷിത്വ ദിന പ്രതിജ്ഞ block vice president I V Rajendran master ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പ്രേമരാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി റീന കല്ലങ്ങാട്ട്, M Jayaprakash, M K Arumukhan, block general secretary Roshan Babu Eranhikkal, Mohanan Kazhukkalil, C K Suresh എന്നിവർ സംസാരിച്ചു. ദേശീയ ഗാനത്തിന് ശേഷം ചടങ്ങുകൾ അവസാനിച്ചു. ACV news, Kozhikode.